ഹലോ കൂട്ടുകാരെ, ഇന്ന് ആൻഡപ്പന്റെ സ്കൂളിലത്തെ ഒരു വീഡിയോ ആണ്. ഒരു മാസം കൂട്ടത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോഴായിട്ട് ഇടാൻ പറ്റുന്നത്. ഒരു പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മന്ത്രി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒരു പ്രെയർ ഡാൻസ് ആയിരുന്നു. കുറച്ച് കുട്ടികള് മന്ത്രിനെ welcome ചെയ്യാനായിട്ട് ഒരു welcome dance ആയിരുന്നു. അപ്പം മന്ത്രി ആ കുട്ടികളുടെ കൂടെ ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ട് അവരെല്ലാവരും നിന്ന് ഒരു ഫോട്ടോ എടുത്തു. പിന്നെ അവരുടെ സ്കൂളിലത്തെ ഒരു ടീച്ചറ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മന്ത്രി പ്രസംഗിച്ചു, എല്ലാവരും പ്രസംഗിച്ചു. പിന്നെ കുറച്ച് ടീച്ചേഴ്സ് സമ്മാനം മേടിക്കാൻ വേണ്ടി ഓരോ ഉപജില്ലാ കലോത്സവത്തിന് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് സമ്മാനം കിട്ടിയവർക്ക് സമ്മാനം കൊടുത്തു. പിന്നെ തിരി തൊ- തൊളിക്കലാണ്, അങ്ങനെ തിരിയും തൊടിയിച്ചു. പിന്നെ നമ്മള് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ എല്ലാവരും കൈയടിച്ച് ഏഹ്, നമ്മുടെ ആ ഒരു പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പം മന്ത്രി ഏഹ്, കത്രിക എടുത്തുണ്ട്, ദേ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. പിന്നെ അവിടെ എല്ലാ ടീച്ചേഴ്സും സമ്മാനം മേടിച്ച ടീച്ചേഴ്സിന്റെ ഫോട്ടോ എടുത്തു. പിന്നെ പ്രസംഗിച്ചു മന്ത്രി, എല്ലാവരും പ്രസംഗിച്ചു. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ടീച്ചേഴ്സിന് ഫോട്ടോ പ്രൈസ് കൊടുക്കല്. പിന്നെ അങ്ങനെ എല്ലാ ടീച്ചേഴ്സിനും പോയ എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം ഫസ്റ്റ് സെക്കൻഡ് എല്ലാ ഇതും കൊടുത്ത് എല്ലാവരും ഹാപ്പിയാണ്. സമ്മാനം കൊടുക്കൽ കഴിഞ്ഞിട്ടില്ല, സമ്മാനം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വേറൊരു ഏഹ്, സംഭവമുണ്ട്. ഇങ്ങനത്തെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും ആ ഒരു സാധനം ഞാൻ കാണിച്ചിട്ട് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ആ സാധനം ഉദ്ഘാടനം ചെയ്തു. അപ്പം അതിനും കൈയടിച്ചു, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിച്ച് നമ്മുടെ അതും ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ഞാൻ സ്കൂളിൽ പോയേക്കായിരുന്നു, അപ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഞാനൊന്നും ഇത് കണ്ടില്ല, ഞാൻ ഇപ്പോഴാണ് ഇത് കാണണത്. അപ്പം അത് ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞ് ആ, മന്ത്രി പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് ആ ഒരു എഴുത്തിന്റെ ബോർഡ് ഇതാട്ടോ.
ഇതിനാണ് ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് ആന്റപ്പനും ആദ്യം കുറച്ചു നേരം ഓടിക്കളിച്ചു. അവര് സന്തോഷത്തോടെ ഓടിക്കളിച്ചു കേട്ടോ. ആന്റപ്പനും ആദ്യം ബെസ്റ്റ് ഫ്രണ്ട്സ് ആട്ടോ. അവരങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടേയിരുന്നു. അവര് തമാശ പറഞ്ഞും ചിരിച്ചും ഒക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അവര് കൊ- ഒറ്റം വരെ കൈ പിടിച്ചിങ്ങനെ ഓടിയൊക്കെ നടക്കും കേട്ടോ. അങ്ങനെ അവര് ഇത്തിരി നേരം കളി കളിച്ചു കേട്ടോ, കൊറേ നേരം കളിച്ചു. പിന്നെ ദാ ഇവിടെ നമുക്ക് ഇവിടെ സദ്യ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സാമ്പാറും ഒക്കെ ആയിട്ടുള്ള സദ്യ ഉണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. ആന്റപ്പന്റെ പായസം കുടിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.